വ്യക്തിവൈരാഗ്യം കുന്നംകുളം തെക്കേപ്പുറത്ത് തട്ടുകട തല്ലി തകർത്തു. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് കുന്നംകുളം തെക്കേപ്പുറത്ത് തട്ടുകട തല്ലി തകർത്തു. തെക്കേപ്പുറം എ കെ ജി റോഡിൽ താമസിക്കുന്ന പാനയ്ക്കൽ പറമ്പിൽ വീട്ടിൽ സുജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള തട്ടുകടയാണ് തല്ലി തകർത്തത്. കുറുക്കൻപാറ സ്വദേശിയായ യുവാവാണ് തട്ടുകട തല്ലി തകർത്തതെന്ന് സുജിത്ത് പോലീസിനോട് പറഞ്ഞു. ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. കടയിലെത്തിയ യുവാവ് കടയിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന ചില്ലിന്റെ അലമാര തല്ലി തകർക്കുകയും തടയാൻ ചെന്ന സുജിത്തിനെ യുവാവ് ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തുമ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അക്രമിക്കായി അന്വേഷണം ആരംഭിച്ചു. ഇരുവരും തമ്മിൽ പൂരത്തോടനുബന്ധിച്ച് തർക്കമുണ്ടായതുമായി ബന്ധപ്പെട്ട് വ്യക്തിവൈരാഗ്യം നിലനിന്നിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി യുവാവ് വീട്ടിലെത്തി സുജിത്തിന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയും പോലീസ് പ്രതിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് പ്രതി തന്റെ കട ആക്രമിച്ചതെന്ന് സുജിത്ത് പറഞ്ഞു. പതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി സുജിത്ത് പറയുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.